എനിക്ക് ഒരു വളർത്തു നായയുണ്ട്. ഒരു ദിവസം 3 പ്രാവശ്യം ഞാൻ അവനെ നടക്കാൻ കൊണ്ടുപോകുമായിരുന്നു. ആദ്യം രാവിലെ, പിന്നീട് വൈകുന്നേരം, അവസാനം രാത്രി. ഞാനവനെ എല്ലാ സമയവും ഒരേ റൂട്ടിലൂടെയാണ് കൊണ്ടുപോകാറ്. എന്റെ ഡ്രൈവേയിൽ തുടങ്ങിയ നടത്തം അവസാനിക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന അപ്പർ ഹെഡ് കോംപ്ലക്സിന്റെ പാർക്കിംഗ് ലോട്ടിലായിരിക്കും. ഇതെന്തിനാണ് പറയുന്നത് എന്ന് കുറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നൈറ്റ് വാക്കിന് സാധാരണ ലേറ്റായിട്ടായിരുന്നു ഞങ്ങൾ പോകാറ്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരുത്തിയിരുന്നില്ല. പക്ഷേ ആ രാത്രി എല്ലാം മാറ്റിമറിച്ചു. അന്ന് രാത്രി ആ ദിവസത്തെ അവസാനത്തെ വാക്കിനായി ഞങ്ങൾ പോവുകയായിരുന്നു. സാധാരണ പോകുന്ന റൂട്ടിലൂടെ തന്നെയായിരുന്നു അന്നും പോയത്. എന്റെ കയ്യിൽ ഫ്ലാഷ് ലൈറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് ലോട്ടിന്റെ അടുത്തെത്തി. ആ സമയത്തായിരുന്നു എന്തോ ഒരു വിചിത്രമായ ശബ്ദം ഞാൻ കേട്ടത്. പക്ഷേ ഞാൻ ആ സമയം എന്റേതായിട്ടുള്ള ഒരു ലോകത്തായിരുന്നു. ഞാൻ ഇയർഫോണിൽ പാട്ട് കേൾക്കുകയായിരുന്നു. പെട്ടെന്ന് സംഭവിച്ചത് കൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഞാൻ അവിടെ നിന്നു. ചെവിയിൽ നിന്നും ഇയർഫോൺ പുറത്തെടുത്തു. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആ സമയമാണ് ഞാനത് വീണ്ടും കേട്ടത്. അതെന്റെ മുന്നിൽ നിന്നുമായിരുന്നു വന്നത്. പക്ഷേ എനിക്കൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ഒരു മണ്ടത്തരം ചെയ്തത്. ഞങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങി. കാരണം എനിക്കെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. എന്തോ വിചിത്രമായി സംഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. മുന്നിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ഫ്ലാഷ് അടിച്ചു നോക്കി. പക്ഷേ അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയമായിരുന്നു ഞാൻ വീണ്ടും എന്തോ കേട്ടത്. പക്ഷെ ഇപ്രാവശ്യം ഞാനത് വ്യക്തമായി കേട്ടിരുന്നു. ഒരു കുട്ടി സഹായത്തിനായി വിളിക്കുന്നു. ആ സമയം എന്റെ കാലുകൾ എനിക്ക് അനക്കാൻ സാധിച്ചിരുന്നില്ല. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും ഫ്ലാഷ് ലൈറ്റ് അടിച്ചു നോക്കി. കാരണം എനിക്കറിയണമായിരുന്നു ആ ശബ്ദം എവിടുന്നാണ് വരുന്നത് എന്ന്. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, ആ ഒരു ശബ്ദം വരുന്നത് ഏതോ ഒരു കാറിൽ നിന്നുമാണ്. ഭയം കാരണം എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഒരു കുട്ടിയെയും എനിക്ക് കാണാൻ സാധിച്ചില്ല. എന്റെ നായ അടുത്തുള്ള കുറ്റിക്കാടിൽ ചെന്ന് എന്തോ സ്നിഫ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ആ സഹായത്തിനായിട്ടുള്ള വിളി വീണ്ടും വന്നു. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം അത് വന്നു. എന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുമാണ് ശബ്ദം വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കാർസ് പാർക്ക് ചെയ്തിരുന്നതും. ഇതെന്റെ തോന്നലല്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം എന്റെ വളർത്തു നായയും ഞാൻ നോക്കുന്നിടത്ത് തന്നെയായിരുന്നു നോക്കിയിരുന്നത്.
കുറേ പ്രാവശ്യം ഞാൻ ആ ഒരു ശബ്ദം കേട്ടു. ഇതിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായി. ആ ഒരു ശബ്ദം പൂർണ്ണമായും ഒരു കുട്ടിയുടെ ആയിരുന്നില്ല. ഇതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. ഒരു വൃദ്ധന്റേതും ഒരു കുട്ടിയുടെയും ശബ്ദം ഒരുമിച്ചാൽ എങ്ങനെയുണ്ടാകും, അതുപോലെ ആയിരുന്നു ആ ഒരു ശബ്ദം കേൾക്കാൻ. എല്ലാ നേരവും ആ ഒരു സൗണ്ട് ഒരേപോലെ തന്നെയായിരുന്നു കേൾക്കാൻ. ടോണിന് വ്യത്യാസം ഉണ്ടായിരുന്നില്ല. സൗണ്ട് റീപ്ലേ ചെയ്യുന്നത് പോലെ ആയിരുന്നു എനിക്ക് തോന്നിയിരുന്നത്. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല. എൻ്റെ നായയെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് ഓടി. എൻ്റെ അമ്മയോട് കാര്യം പറഞ്ഞു. അമ്മക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പോലീസിനെ വിളിക്കണോ എന്ന് സംശയിച്ചു. ചിലപ്പോൾ സീരിയസ് ആയിട്ട് ആർക്കെങ്കിലും സഹായം വേണമെങ്കിലോ? എൻ്റെ തല കറങ്ങുന്നത് പോലെ തോന്നി. എൻ്റെ മനസ്സിൽ മുഴുവൻ ചോദ്യങ്ങളായിരുന്നു. എന്തിനാണ് അത് സഹായത്തിനായി എന്നെ വിളിച്ചത്? ഇനി കാറിൽ എനിക്ക് കാണാൻ സാധിക്കാത്ത മറ്റെന്തെങ്കിലും ഉണ്ടോ? എനിക്കിതിനെപ്പറ്റി അധികം ചിന്തിക്കുന്നത് ഇഷ്ടമല്ല. കാരണം എപ്പോഴൊക്കെയാണോ ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്, ആ ദിവസം ഭയം കാരണം എനിക്ക് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. ഈ ഒരു ചിത്രത്തിൽ കാണുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാൻ നിന്നതും എൻ്റെ ചെവിയിൽ നിന്നും ഇയർഫോൺ പുറത്തെടുത്തതും പിന്നീട് ആ ഒരു ശബ്ദം കേട്ടതും. നിങ്ങൾ ഇപ്പോൾ കാണുന്നതാണ് കുറച്ചുകൂടെ ഞാൻ അടുത്ത് ചെന്നപ്പോൾ എടുത്ത ചിത്രം. ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ വെച്ചിട്ടാണ് ഞാൻ ശബ്ദം കേട്ടത്. റൈറ്റ് സൈഡിലുള്ളത് അപ്പർ ഹെഡ് കോംപ്ലക്സ് ആണ്. ചില ആൾക്കാർ അവിടെ നിന്നുമാണ് ശബ്ദം വരുന്നത് എന്ന് പറയും. പക്ഷേ ശബ്ദം വന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്നുമാണെന്ന് മാത്രം. അന്നേ ദിവസം രാത്രി SUVസും ട്രക്സുമായിരുന്നു ഈ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴും ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് അറിയില്ല. ഇത് സംഭവിച്ചത് എൻ്റെ കുട്ടിക്കാലത്തായിരുന്നു. അന്ന് രാത്രി ഞാൻ ലിവിംഗ് റൂമിലെ സോഫയിലിരുന്ന് എൻ്റെ ഫേവറേറ്റ് കാർട്ടൂൺ കാണുകയായിരുന്നു. നല്ല വോളിയമിലായിരുന്നു TV വെച്ചിരുന്നത്. ആ സമയമാണ് അമ്മ എന്നെ ബേസ്മെന്റിൽ നിന്നും വിളിച്ചത്. ഞാൻ തിരിച്ചു വിളിച്ചു. പക്ഷെ അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഞാൻ കരുതി ഞാൻ വിളിച്ചത് അമ്മ കേട്ടില്ല എന്ന്. അപ്പോഴായിരുന്നു അമ്മ എന്നെ വീണ്ടും വിളിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ബേസ്മെന്റിലേക്ക് ചെന്നു. ബേസ്മെന്റിന്റെ ലൈറ്റ് ഓഫായിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റെയറിന്റെ പകുതിയിലെത്തിയപ്പോൾ ഞാൻ അമ്മയെ വിളിച്ചു. അതിനൊരു മറുപടി ഉണ്ടായിരുന്നില്ല. അമ്മ എവിടെ നിന്നുമാണ് വിളിക്കുന്നത് എന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ബേസ്മെന്റിൽ അമ്മയില്ല. അതുകൊണ്ട് തന്നെ സ്റ്റെയർ ഞാൻ തിരിച്ച് കയറാൻ തുടങ്ങി. മുകളിലെത്താൻ പോയപ്പോഴായിരുന്നു ഞാൻ ഒരു ശബ്ദം കേട്ടത്. അതെ, എൻ്റെ അമ്മയുടെ ശബ്ദം. അത് വരുന്നത് ബേസ്മെന്റിൽ നിന്നുമാണ്.
ഞാൻ സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങി. ഇരുട്ടിലേക്ക് നോക്കി. അവിടെ എൻ്റെ അമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എവിടെ നിന്നുമാണ് ആ ഒരു ശബ്ദം വരുന്നത്? ഇനി ആ ഇരുട്ടിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ? പെട്ടെന്നായിരുന്നു എൻ്റെ ശരീരത്തിലേക്ക് ഭയം കയറി വന്നത്. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല. സ്റ്റെപ്പ് കയറി എനിക്ക് പറ്റുന്ന അത്രയും വേഗത്തിൽ. ഞാൻ ആ സമയം കരയുകയായിരുന്നു. അമ്മയെന്ന് അലറി വിളിച്ചു. ആ സമയമാണ് മുകളിലെ നിലയിൽ നിന്നും അമ്മ വരുന്നത്. ഞാൻ സംഭവിച്ച കാര്യമൊക്കെ അമ്മയോട് പറഞ്ഞു. ബേസ്മെന്റിൽ നിന്നും അമ്മയുടെ ശബ്ദം കേട്ടു എന്നും പിന്നീട് സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയോട് പറഞ്ഞു. എൻ്റെ ഭയം കണ്ട് ബേസ്മെന്റിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനായി അമ്മ ബേസ്മെന്റിൽ ചെന്നു. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് അമ്മ വിശ്വസിച്ചില്ല എന്ന് ഉറപ്പാണ്. കാരണം എന്തിനാണ് അമ്മ വിശ്വസിക്കുന്നത്? ഞാൻ ആ സമയം ഒരു കുട്ടിയായിരുന്നു. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പാണ്, അവിടെ ആരോ ഉണ്ടായിരുന്നു. എനിക്കറിയാം ഞാൻ എന്താണ് കേട്ടത് എന്ന്. ഇത് സംഭവിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഇതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ എൻ്റെ ശരീരത്തിലേക്ക് ഭയം എവിടുന്നോ കയറി വരും.